വായിച്ചേക്ക്.
മായ്ക്കല്ലേ മായ്ക്കല്ലേ മായ്ക്കല്ലേ. മാച്ച് പോയപ്പോ ആരൊക്കെ പോയി? കഴിഞ്ഞാടാ.
പൃഥ്വിരാജ്.
സാർ.
ബോർഡ് വായിക്ക്.
Yes sir.
Sir, നമ്മൾ എഴുതി കഴിഞ്ഞില്ല സാർ.
നീയൊക്കെ എഴുതിയിടത്തോളം മതി, പോയി വായിക്ക്.
Sir please sir.
കൈ കയറി പിടിക്കുന്നോടാ. അതിങ്ങാടാ, ഇങ്ങ് തോടാ തരാൻ. ദാ. ഇവിടെ ഇങ്ങനെ നിന്നോണം. യാതൊരു പ്രയോജനമില്ലാത്ത കുറെ എണ്ണങ്ങളും ബാക്കിയുള്ളവരെ ദ്രോഹിക്കാൻ വേണ്ടി.
സാർ.
ഉം. ബാടി. ഈ വരുന്ന ഒമ്പതാം തീയതിയാണ് സ്കൂൾ ലീഡർ ഇലക്ഷൻ. അന്ന് രാവിലെ ആയിരിക്കും ക്ലാസ് തല ഇലക്ഷനും. അപ്പം ലീഡറായിട്ട് അമ്പാടി തന്നെ നിൽക്കട്ടെ അല്ലേ? വേറെ ആർക്കും മത്സരിക്കണ്ടല്ലോ.
മത്സരിക്കണം. എനിക്ക് മത്സരിക്കണം ക്ലാസ് ലീഡർ ഇലക്ഷന്.
നിനക്കോ? അതൊന്നും വേണ്ട, യോഗ്യതയുള്ളവർ മത്സരിക്കട്ടെ.
സാറേ, അമ്പാടിക്ക് മാത്രം ലീഡർ ആവുന്നൊന്നുമില്ലല്ലോ.
ഇല്ല. ഡാ, ഇവനൊക്കെ വേണ്ടി ആര് വോട്ട് ചെയ്യാനാ? ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് വോട്ട് കിട്ടും. വേറെ ആരി?
സാർ.
ഞാൻ ചെയ്യും.
ശരി, നാല് വോട്ട്. എടാ, അതിനുവേണ്ടി ഇലക്ഷനൊക്കെ നടത്തി വെറുതെ സമയം കളയണോ? അതൊന്നും വേണ്ട, അമ്പാടി നിന്നോളൂ.
സാറേ, ശ്രീകുട്ടന്റെ പേരെടുത്ത ആർക്കും നിൽക്കാനോ ഇലക്ഷന്?
അതെ, പിന്നെന്താ അവന് നിന്നാ?
എടാ എടാ
എന്താ, എന്തു പറ്റി? ആ, ഇരിക്കിരിക്കിരി. എന്താ ഇവിടെ ഒരു ബഹളം?
ഇലക്ഷൻ്റെ ചർച്ച നടക്കുക.
എലക്ഷൻ്റെ എന്ത് ചർച്ച? ഏ?
അല്ല സാറേ, അമ്പാടിയാണല്ലോ സ്ഥിരം ലീഡർ.
ആ.
ഇത്തവണ അങ്ങനെ തന്നെ മതിയെന്ന് പറഞ്ഞപ്പം സാറിനും മത്സരിക്കണം എന്ന് ഈ സാറിനെ.
ആഹാ, ലീഡറാവണല്ലേ?
അതെ അതെ, വലിയ വലിയ ആഗ്രഹങ്ങളാ. അതിനുവേണ്ടി കൂട്ടുകാർ വാദിക്കുന്നതാ സാറൊന്നിപ്പോൾ കേട്ടത്.
ഉം.
ശരിയല്ലേ സാറേ? ശല്യങ്ങളാ. അനുസരണ എന്ന് പറഞ്ഞാൽ ഇവൻ്റെയൊക്കെ
ശ്രീകുട്ടൻ നിന്നാ എന്താ പ്രശ്നം?
ഏ
എന്താ പ്രശ്നം?
ഇവനൊക്കെ ഇലക്ഷൻ നിന്ന
എലക്ഷന് നിന്നാ നിന്നാ എന്താ പ്രശ്നം?
ഇവനൊക്കെ കാണിച്ചു കൂട്ടി സാറ് ഇന്നലെ കണ്ടല്ലേ?
ഇന്നലത്തെ സംഭവം എന്താ ഉണ്ടായെന്ന് സാറിന് നല്ലപോലെ അറിയാവുന്നല്ലേ? ആ ബുക്കിങ്ങ ശ്രീകുട്ട ഒപ്പിടറ. ഡാ.
അരുതുകൾ ഉരുകണ നേരം വരണമെടാ, കവണയിലേറ്റാൻ കല്ലുകൾ അണിയണിയായി നിരത്താൻ സമയമെടാ. ചുണരണ ധമനികളേറി നെഞ്ചു പുതച്ചാവേശം വീശുമെടാ. ആടാ മൂഷികം ഞങ്ങളുടെ മൂച്ചു തടുക്കാമെങ്കിൽ തടുക്കിനടാ. വിഷവേഷക്കാരാ നിന്നുടെ അടികൾ കൊണ്ട് തിളർത്തത് ഉടലല്ല, ഉള്ളിലെ ഉയരാണതിനുടെ വേദന എന്തെന്നെങ്ങനെ നീയറിയാൻ. വെറിയുടെ മുറജപം ചൊല്ലി കരയിക്കാൻ തല തീർക്കും മാർജാര. കൊഞ്ചമടങ്ങണ നീ ഇത് ഇതുവരെ കാണാ കളിയുടെ തിരനോട്ടം കണ്ടോടാ മാറാ നീ.
സുഹൃത്തുക്കളെ, ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണ് ഇവിടെ ഇപ്പോൾ ലൈവിൽ വന്നിരിക്കുന്നത്. ഒരു രണ്ട് മാസം മുമ്പ് എൻ്റെ മോൻ വിഷ്ണു, ഏഹ് കാണിക്ക്,
ഡേയ് ഫേസ് കാണിക്കട്ടെ. ഡേയ്
അവനെ കാണാതായി സുഹൃത്തുക്കളെ. പക്ഷേ അന്ന് ഉച്ചയ്ക്ക് തന്നെ അവനെ തിരിച്ചു കിട്ടി. അപ്പോൾ എൻ്റെ ഒരു ഒരു പ്രധാനപ്പെട്ട പ്രിയപ്പെട്ട സുഹൃത്ത് അവൻ പറഞ്ഞതിൻ്റെ പുറത്ത് ദാണ്ട ഈ ഫോട്ടോ ഞാൻ ഫേസ്ബുക്കിലും വാട്സപ്പിലും ഇട്ടിരുന്നു സുഹൃത്തുക്കളെ. പക്ഷേ അന്ന് ചെറുക്കൻ ഉച്ചയ്ക്ക് തന്നെ തിരിച്ചു വന്നു. പക്ഷേ ഇപ്പോഴും ഈ ഫോട്ടോ ഫേസ്ബുക്കിലും വാട്സപ്പിലും ഓടുകയാണ് സുഹൃത്തുക്കളെ. അത് കാരണം എനിക്ക് പുറത്തിറങ്ങി കഴിഞ്ഞാൽ എൻ്റെ ചെറുക്കനെ കിട്ടിയതെന്ന് പറഞ്ഞ് പലരും എന്നെ ഫോൺ വിളിക്കുന്നുണ്ട് സുഹൃത്തുക്കളെ. അത് മാത്രമല്ല, എൻ്റെ സ്കൂളിൽ പോണ ചെറുക്കനെ രണ്ട് മൂന്ന് ദിവസം വീട്ടിൽ തിരിച്ചു വിളിച്ചോണ്ട് വന്നു. സുഹൃത്തുക്കളെ, ഇതിൽ നിന്നൊരു പരിഹാരം കാണുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ ലൈവ് ഇപ്പോൾ വന്നത്.
എന്തോ ഫോട്ടോ എടുക്കണ?
ലൈവ് ലൈവ് ഓ
ലൈവാ? എന്തിന്?
അല്ല, എൻ്റെ മോൻ അന്ന് കാണാതായ.
അയ്യോ, പിന്നെ കാണാതായ?
അല്ല, അത്
നിക്കണ. പ്രിയപ്പെട്ടവരെ, ഇതൊരു സ്ഥിരം സംഭവമായി മാറിക്കഴിഞ്ഞു. ഈ ജാമ്പവാന്റെ അല്ല വിഷ്ണുവിന്റെ മിസ്സിംഗ് കേസ്. നിങ്ങൾക്ക് എന്തെങ്കിലും ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം ഇതിനെപ്പറ്റി അറിയാമെങ്കിൽ എത്രയും പെട്ടെന്ന് ബിനുക്കുട്ടൻ ചേട്ടനെ വിളിച്ച് കാര്യം പറയണം. ഇതൊരു അച്ഛന്റെ
അച്ഛൻ്റെ എൻ്റെ പൊന്ന് സാറേ, എൻ്റെ എൻ്റെ മോനാണ് ഈ നിൽക്കണത്, വിഷ്ണു.
എവിടെ?
മനസ്സിലായേ?
ആ ശരിയാണല്ലോ.
ആ,
ആ, പ്രിയപ്പെട്ടവരെ, പറ്റിയ അബദ്ധം എന്റേതാണ്. ജാമ്പവാനെ അല്ല കാണാതെ പോയത്, ഞാനാണ് ജാമ്പവാനെ കാണാതെ പോയത്.
ജാമ്പവാനല്ല സാറേ, വിഷ്ണു.
ആ വിഷ്ണു വിഷ്ണു വിഷ്ണു.
മുരളി
ശരി.
ആ ഏ മതി മതി മതി, കട്ടി മതി മതി, ഏ മതിയുടെ കട്ടി വാ മതിയുടെ.
ഏ മതിയോ?
ഇതൊക്കെ കൊണ്ട് വല്ല കാര്യമുണ്ടോടാ?
നമുക്ക് നോക്കാം അണ്ണാ, എന്തെങ്കിലുമൊക്കെ കാര്യം ഉണ്ടാവും.
ആ
എന്തായാലും പത്തൊമ്പത് പേര് കണ്ടു. നീ ഇപ്പം എന്തിരിയാ
നിന്ന് കേറ്റണമൊക്കെയാണ്. ഞാൻ വാടാ.
അണ്ണാ? ഈ ദേഷ്യത്തിൽ അവനൊന്നും ചെയ്യില്ലണ്ണാ.
ആ.
ആ സാറുമാരെന്തത്ര നേരത്തെ?
അണ്ണാ നാല് മിന്നൂസ്.
മിന്നുസും പൊന്നൂസൊന്നുമില്ല, ദിവസം വന്നോളും ഓസിന് കൂച്ചാൻ. ഡേയ് ചുമ്മാ പറഞ്ഞാണ്, മിന്നൂസൊക്കെ തരാം.
ഓ വേണ്ട.
എടാ നീയൊക്കെ അല്ല അവന്റെ മോഡൽ നശിപ്പിച്ചെന്ന് എല്ലാരും അറിഞ്ഞല്ലേ? പിന്നെ എന്തത്ര വിഷമം നിനക്കൊക്കെ?
അതൊന്നുമല്ല, ക്ലാസ്സിലെ ഇലക്ഷന് പേരെടുത്തു.
പിന്നെ ആര്?
വേറെ ആര്? Sreekuttan.
എന്തിന്? ഏ
എന്തോ അമ്പാടിക്കിട്ടൊന്ന് പണിയാൻ.
സീരിയസ് ആയിട്ടാണ്?
ഉം.
ആ എടാ നീയൊക്കെ ആദ്യം ക്ലാസ്സിൽ പോയിട്ട് നേരെ വണ്ണം സമയത്തും കാലത്തും കേറാൻ നോക്ക്. ഏ എന്നിട്ട് നാലക്ഷരം പടി, എന്നിട്ട് ഒരുത്തനെ പണിയാൻ നോക്കാം. അവനൊക്കെ പണിയാൻ നടക്കണം. പിന്നെ മേസ്തരിയല്ലേ പണിയാൻ.
അയ്യോ.
Good morning Dhanya.
Good morning Ramya.
ഉം. ഉം.